ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. കോട്ടണിലാണ് വരുന്നത്. കുറേ പേരുടെ ഡിമാൻഡിങ് ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ഒരു പഫ് സ്ലീവ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ആണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറേ പേര് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ത്രീ ഫോർത്തോളം സ്ലീവും കുറച്ചുകൂടി ലെങ്ത് ആയിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മാക്സി ഗൗണ് പോലെ ഒരു ടൈപ്പിൽ കൊണ്ടുവരണം. അത് കോട്ടണിൽ തന്നെ ഈ ഒരു ടൈപ്പിൽ ഈ ഒരു മെറ്റീരിയൽ അജ്രാക്ക് പോലെ തോന്നിപ്പിക്കുന്ന പ്രിന്റിലുള്ള മെറ്റീരിയൽ കൊണ്ടുവരണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ തന്നെ ഡിമാൻഡ് മാനിച്ചിട്ട് നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നല്ല പാറ്റേണും കളേഴ്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നോർമൽ ആയിട്ടുള്ള എപ്പോഴത്തുള്ള ഹാഫ് സ്ലീവും ആയിട്ടുള്ള ഷോർട്ട് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. കോട്ടൺ ആണ് വരുന്ന മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോസ്റ്റിലാണെങ്കിലും D T D C service ഒക്കെ അവൈലബിൾ ആണ്. ഏതാണെന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ free shipping shipping free ഷിപ്പിങ്ങിനാണ് നമ്മൾ ഇന്ന് പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. കുറച്ചായിട്ട് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിന് തന്നെയാണ് നൽകുന്നത്. ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. കാരണം നമ്മൾ കുറച്ചുകൂടി നല്ല ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. സ്ലീവിലാണെങ്കിലും ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിലും ഒക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടു നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ ത്രീ ഫോർത്ത് വരുന്ന ആ ഒരു ലോങ് ആയിട്ടുള്ള മാക്സി ഗൗണ് പോലത്തെ ടൈപ്പ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പ്രിന്റ് ആണ് ഫസ്റ്റ് വന്ന് വന്നിട്ടുള്ളത്. കുറേ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നാല് നാല് കളേഴ്സ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ആയിട്ട് ഇതുപോലത്തെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. സൂപ്പറായിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതാ ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ലെങ്ത് വേണം, അതേസമയം സ്ലീവ് വേണ്ട, ഹാഫ് സ്ലീവ് മതിയെങ്കിൽ നമ്മളിത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്തൊന്ന് കളഞ്ഞാൽ നമുക്ക് ഹാഫ് സ്ലീവ് ആയിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. താഴ്ഭാഗത്തായിട്ട് നല്ല ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫിഫ്റ്റി ഫോർ ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫിഫ്റ്റി ഫോറോളം ലെങ്ത് വരുന്നുണ്ട്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഇതുപോലെ നമുക്ക് ബാക്കിൽ ടൈ ചെയ്യാനുള്ള ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഇതിന്റെ ഒരു മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു നയൻറ്റി free shipping ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ റെഡ്, നല്ല ചില്ലി റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇതുപോലെ സിം പാൻറ് വേണ്ട, ജസ്റ്റ് ഒരു ജെഗിൻസ് യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതി കാഷ്വൽ വെയർ ആയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് വൺ വന്നിട്ട്.
സ്ക്വയർ നെക്കാണ്, ബാക്കിലായിട്ട് റൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ത്രൂ ഔട്ട് ഈ ഒരു പ്രിന്റ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് നൈറ്റിക്കൊക്കെ പകരമായിട്ടില്ലേ, ഇത് സ്റ്റൈലിഷ് ആയിട്ട്, അപ്പോൾ ഇനിയിപ്പം മെറ്റേണിറ്റി വെയറൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു കംഫർട്ടബിളായി സ്റ്റൈലിഷ് ആയിട്ട് വീട്ടിൽ ഇനി നൈറ്റിയൊക്കെ മാറ്റി ഇതുപോലെ നല്ല രീതിയിൽ സ്റ്റൈലായി നടക്കാം, ട്രെൻഡായിട്ട് അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഫ്രീ സൈസ് ആയിട്ട് നല്ല രീതിയിൽ വരാൻ നല്ലൊരു കോഫി ഷെയ്ഡ് പോലത്തെ ഒരു ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് പ്രിന്റിൽ വ്യത്യാസങ്ങൾ വരുന്നു കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് പ്രിന്റ്. ത്രൂ ഔട്ട് ഈ ഒരു പ്രിന്റ് തന്നെയാണ്, സെയിം തന്നെയാണ്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ടൈ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഇനി കുറേ പേര് ചോദിച്ചതായിരുന്നു അല്ലേ, അതിന് നല്ല നമുക്ക് ഷോർട്ടായിട്ടുള്ള ആ ഒരു എന്താണ് ഫ്രോക്ക് നൈറ്റിക്ക് നല്ലൊരു ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് അത് എന്താ പറയുക സ്ലീവിനും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത്തും വേണം, പക്ഷെ അതേ ഒരു പാറ്റേണിൽ ഞങ്ങളെ കിട്ടണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഫുൾ കോട്ടൺ ആണ്, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. കളർ മനസ്സിലാവണല്ലേ? താഴ്ഭാഗത്തെ ഫ്രിൽസ് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ അങ്ങനെ ഈ പ്രിന്റിൽ അഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ നേരത്തെ കാണിച്ച കളേഴ്സാണ് വരുന്നത്. ജസ്റ്റ് അതിൽ പ്രിന്റിലായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ഫ്ലവറോ എന്തോ പോലെ ഒരു പ്രിന്റാണ് കാണിച്ചത്. ഇതിപ്പോൾ ഒരു ഒരു ഡയമണ്ട് കട്ട് പോലത്തെ നല്ലൊരു ഗോപുരം പോലത്തെ ഒരു പ്രിന്റ് അല്ലേ. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്ത് നല്ല റെഡ് ചില്ലി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സെയിം അതിൻ്റെ തന്നെ നേവി ബ്ലൂ. free shipping ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം അല്ലേ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റ് ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ ജസ്റ്റ് ഒരു ചുങ്കിടി ടൈപ്പ് പോലെയൊക്കെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു അല്ലേ, നല്ലൊരു നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീൻ താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് വന്നിട്ടുണ്ട്. ത്രീ ഫോർ തന്നെയാണ് സ്ലീവ്, സ്ക്വയർ നെക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എല്ലാം ടു നയൻറ്റി free shipping ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള എന്ത് ഷെയ്ഡാണ്, ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണുമ്പോൾ കറക്റ്റായി ഷെയ്ഡ് മനസ്സിലാവുന്നുണ്ടാവെന്ന് വിചാരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഒരു കോഫി ഒരു ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള പ്രിന്റാണ്. അതെ, ഏത് പ്രിന്റാണെന്ന് പറഞ്ഞാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ളതിന് നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ ഇതിന്റെ പാറ്റേണിൽ തന്നെ വേറെ പ്രിന്റും കാണുമ്പോൾ ഇനി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിന്റെ ഫോട്ടോസ് അല്ലേ, ത്രീ ഫോർ സ്ലീവിൽ അവൈലബിൾ ആയിട്ടുള്ളതിന്റെ ഫുൾ മാക്സി ഗൗണിന്റെ ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ചെറിയ ചെറിയ കുഞ്ഞ് പ്രിന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്, ഷോർട്ടാണ്. ഇതിന്റെ ലെങ്ത് അത് നേരത്തെ തന്നെ ഫിഫ്റ്റി ഫോർ ഉണ്ടായിരുന്നു. ഇത് പഫ് സ്ലീവിന്റെ അതിനേക്കാൾ ലെങ്ത് കുറവാണ്. ഇത് നല്ല ഡിമാൻഡിങ് ആയിരുന്നു നമുക്ക്. സ്ക്വയർ നെക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ എലാസ്റ്റിക് റിബ് ടൈപ്പ് പോലെ കൊടുത്ത് പഫ് സ്ലീവാണ് കൊടുത്ത് ബാക്കിൽ ടൈ ചെയ്യാനുള്ള പാറ്റേൺ ഉണ്ട്. എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന pattern. Two ninety free shipping ആണ് കേട്ടോ വന്നിട്ടുള്ള റേറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് free shipping ആണല്ലോ. നെക്സ്റ്റ് നല്ല റെഡ് ചില്ലി ഷെയ്ഡാണ് കേട്ടോ. അതിലാണ് ഇനി വന്നിട്ടുള്ള ഒരു സ്റ്റാർ ലൈ ഒരു സ്റ്റാർ പോലത്തെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അതിലും നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ടു നയൻറ്റി free shipping ആണ്, ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് കഴിഞ്ഞ ടൈമിൽ നമ്മൾ പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണല്ലോ കൊണ്ടുവന്നിട്ടുണ്ടായത്. free shipping ആണ്. നല്ലൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോഫി ഷെയ്ഡാണ്, ഒരു വൈൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്. ഇത് അതിന്റെ ഒരു റെഡ് ചില്ലി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്ലവർ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോർമൽ സ്ലീവാണ് അല്ലേ, റിബ് വന്നിട്ടില്ല, നോർമൽ ഹാഫ് സ്ലീവ് ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡ് കളറിൽ തന്നെയാണ്. ടു നയൻറ്റി free shipping ആണ് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രിന്റും ചാർട്ടുകളും വന്നതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മളായി കോൺടാക്ട് ചെയ്താൽ നമ്മൾ പറ്റുകയാണെങ്കിൽ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. ഇൻഷാ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. കുട്ടികളുടെ ടു പീസിന്റെ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.